പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങളെല്ലാവരും കേൾക്കണം. മുഴുവനായിട്ട് കേട്ടിട്ട് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുള്ള എല്ലാ പേരൻസും ഈ ഒരു വോയിസ് ഫുള്ളായിട്ട് കേൾക്കണം. എന്നിട്ട് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം.
ഹലോ, അസ്സലാമു അലൈക്കും. ഇത് വോയിസ് ഇടാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു കോള് വന്നു. ഇത് ഷെയർ ചെയ്താണ്ട് വോയിസ് ഇടാൻ നിൽക്കുകയായിരുന്നു. പിന്നെ ഇത് മലപ്പുറം വേങ്ങര നമ്മളെ സുബൈദ പാർക്ക് ഓഡിറ്റോറിയത്തിൻ്റെ പത്തുമൂച്ചിക്കലല്ലേ, പത്തുമൂച്ചിക്കലാവും. സുബൈദ പാർക്ക് ഓഡിറ്റോറിയത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അവിടെ ഒരു വെള്ള വാന് വരുന്നുണ്ട്. ആ വാന് ഇന്ന് രാവിലെ വന്നിട്ട് ആ വീട്ടിലത്തെ കുട്ടികൾ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് അതുപോലെ പേരൻറ്റിൻ്റെ ഒപ്പം സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. ആ നിൽക്കേണ്ട ടൈമിൽ ഈ വാന് വന്നിട്ട് പിന്നെ നിങ്ങളെ സ്കൂൾ വണ്ടി കേടാണ്, ആ വണ്ടി വരില്ല, ഈ വണ്ടിയിൽ കയറാനാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ വണ്ടി വന്നു. ആ പേരൻറ്റ് ചോദിച്ചു, ഇങ്ങനൊരു വണ്ടി കേട് വന്നതായിട്ടുള്ള വിവരമൊന്നും പറഞ്ഞിട്ടില്ല, സാധാരണ അങ്ങനെ പറയലുണ്ട്, പറഞ്ഞിട്ടില്ല, നിങ്ങളെ വണ്ടീൻ്റെ നമ്പർ എത്ര ചോദിച്ചു, അഥവാ ഇത്രാമത്തെ വണ്ടിയാണെന്നുള്ളത് എത്രാമത്തെ നമ്പറാണ് ചോദിച്ചു. അപ്പോൾ 35 ആണെന്ന് പറഞ്ഞു. 35 എന്ന് പറഞ്ഞപ്പോൾ ഈ പിന്നെ പേരൻറ്റ് പറഞ്ഞു 35-ാമത്തെ വണ്ടി അവിടെ ഇല്ല, 35 വണ്ടിയൊന്നും നമ്പർ അവിടെ ഇല്ല, അപ്പോൾ അതുകൊണ്ട് പിന്നെ വിടാൻ പറ്റൂല പറഞ്ഞു. അപ്പോൾ ഈ വേനത്തെ ആൾ പറഞ്ഞത് വിടാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞാണ്ട് ആ വേൻ അങ്ങനെ പോവുകയും ചെയ്തു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ വീട്ടിൽ നിന്നും കുട്ടികൾ ഇപ്പോൾ വണ്ടിക്കാണ് പോകേണ്ടത്. ഇങ്ങനെ ആരെങ്കിലും വന്നുകാണ്ട് അവനവൻ്റെ ജോലി തിരക്കൊക്കെ വിചാരിച്ചിട്ട് ആ ഈ വണ്ടി വന്നു വെച്ചിരുന്ന ഈ വണ്ടിക്ക് കയറ്റാൻ വിചാരിച്ചാണ്ട് അതിക്ക് കയറ്റി വിട്ടാൽ പിന്നേക്ക് ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെ ആളുകളൊക്കെ കടന്ന് കറങ്ങുന്നുണ്ടെന്നുള്ള എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇത് വേങ്ങര നമ്മളെ അടുത്താണ്, പുറത്ത് നടന്നതൊന്നുമല്ല, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഭാഗമൊന്നുമല്ല, വേങ്ങര പത്തുമൂച്ചിക്കൽ സുബൈദ പാർക്കിന് മുന്നിൽ നടന്ന സംഭവമാണ്.
അപ്പോൾ ഈ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾ കേട്ടല്ലോ. ഇത് നിങ്ങൾ പരമാവധി മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ മക്കളെ നഷ്ടപ്പെട്ടിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നഷ്ടപ്പെട്ട മക്കളെ തന്നെ ഇതുവരെയായിട്ട് കണ്ടുപിടിക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു വോയിസ് ക്ലിപ്പ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ മക്കളെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും.